Twenty Kannamangalam Premier League K P L season one.
അറിയണം. എടുക്കുമോ? ഗോളാവോ? ഓ, വെറുതെ അല്ല.
ലഹരിക്കെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് ഇരുപത് വയസ്സിന് താഴെയുള്ളവർക്കായി സംഘടിപ്പിക്കുന്ന ഒന്നാമത് പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾ തുടങ്ങി. വട്ടപ്പൊന്ത ഇ അഹമ്മദ് സ്മാരക ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ മുഴുവൻ ടീമും അണിനിരന്ന വർണ്ണാഭമായ മാർച്ച് പാസ്റ്റോടെയാണ് മത്സരങ്ങൾ തുടങ്ങിയത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് ലേലം വിളിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട എട്ടു ടീമുകളാണ് കളിക്കളത്തിലിറങ്ങുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ടീമും മൂന്ന് വേളകളിലായി വിവിധ ടീമുകളുമായി മത്സരിക്കും. ദിവസവും കളികൾ എന്ന തോതിൽ രാത്രി ഏഴ് മണിക്ക് ആരംഭിക്കുന്ന മത്സരങ്ങൾ പത്ത് മണിയോടെ അവസാനിക്കും. കിക്ക് ഓഫ് മത്സരം ആദ്യ വിസിലൂതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
ഈ സമീപകാലത്ത് നമ്മളൊന്നും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വാർഡിലും നമ്മുടെ പഞ്ചായത്തിലുമൊക്കെ ഈ രീതിയിലുള്ള ഒരു രസകരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ എങ്ങനെയാണ് ഇതിനെയൊന്ന് നിയന്ത്രിക്കാൻ പറ്റുക എന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മൾക്കൊരാശയം തോന്നിയത്. നമുക്കറിയാം, ഈ വളർന്നു വരുന്ന കുട്ടികളെ പ്രസംഗിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞത് കൊണ്ടോ ഒന്നും ഇങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയില്ല. മറിച്ച് അവരോട് ചേർന്ന് നിന്നുകൊണ്ട്, അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും ഈ മക്കൾ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന മക്കളായി മാറ്റാൻ പറ്റും എന്നുള്ള ഒരു ആശയത്തിലൂടെയാണ് ഈ കെ പി എൽ എന്നുള്ള ഈ സംവിധാനം നമ്മളിവിടെ ഒരുക്കിയത്.
ചടങ്ങിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ പി കെ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടിക മുഖ്യാതിഥിയായി.
നിങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല അസൂയുണ്ട്, തീർച്ചയായിട്ടും നല്ല അസൂയുണ്ട് എന്ന് പറയാനുള്ള കാരണം ഞാൻ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ത്യ കളിച്ചു എന്നതെല്ലാം സത്യമാണ്. പക്ഷേ നിങ്ങളെ പോലെയുള്ള സൗകര്യങ്ങൾ, ഗ്രൗണ്ടുകൾ ഞാൻ മുനിസിപ്പാലിറ്റിയായിട്ട് എനിക്കില്ല, പക്ഷേ പഞ്ചായത്തിനുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നിങ്ങളെ നാട്ടിലെ നിങ്ങളെ നാട്ടിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട് എന്നതാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും ഇവിടെ വന്നിട്ടും എല്ലാവരും ഈ ഗ്രൗണ്ടിലും നാട്ടിലെ കുട്ടികൾക്കും ഒരുപാട് ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുക്കണമെന്ന് ഇവരെ തന്നെ പറഞ്ഞു കേട്ടത്. രാഷ്ട്രീയ ഭിന്നതകളില്ലാതെ നിങ്ങളുടെ നാട്ടിലെ ടാലന്റുകളെ കണ്ടെത്തുക എന്നത് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും അതിലൊരു ഭാഗമാക്കാൻ പറ്റിയതിലും വരാൻ പറ്റിയതിലും സന്തോഷം. നമ്മളെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. വളരെ കുറച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടികളെ ടോപ്പ് ടാലന്റുകൾ അവർ കാഴ്ചവെക്കും. കാരണം ബൂട്ടുകളൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്ലിസ്റ്ററുകളും കാലുകൾ പൊള്ളലും ഒരുപാട് ഇറിറ്റേറ്റ് ആയിരിക്കും. അപ്പൊ ഏറ്റവും വാക്കുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ കുറച്ച് കൊണ്ട് എനിക്ക് പറയാൻ ഒരുപാട് പ്രസക്തിയിൽ ജിതിൻ നിങ്ങളെ നാട്ടുകാരനാണ്. എൻ്റെ വൺ ഓഫ് the favourite, ഒരു ഫേവറേറ്റ് അല്ല, എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ഉണ്ട്. എൻ്റെ വൺ ഓഫ് the പ്ലെയറാണ്, ടോപ്പ് ടാലന്റ് ആണ്. അതിലുപരി എനിക്ക് പറയാനുള്ളത് നല്ല ഡിസിപ്ലിൻ ഉള്ള കുട്ടിയാണ്, അച്ചടക്കമുള്ള കുട്ടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവൻ എഡ്യൂക്കേഷനിലും കൂടെ ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. ഞാൻ അവൻ്റെ ഫാമിലിയോടും അവനോടും, നിങ്ങളൊക്കെ കളിക്കുന്നുണ്ട്, നല്ല ടാലന്റുള്ള കുട്ടികളാണ്. പക്ഷേ പത്താം ക്ലാസ്സും പ്ലസ് ടു മാത്രമല്ല, ഡിഗ്രിയും ഹയർ സ്റ്റഡീസും പോകണം. കാരണം ഒരുപാട് ഗവൺമെൻറ് മേഖലകളിൽ നമുക്ക് ജോലികൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കളിയോട് കൂടിയിട്ടും വിദ്യാഭ്യാസത്തോടും പ്രാധാന്യം കൊടുക്കണം. നിങ്ങളെ കണ്ടിട്ടായിരിക്കും ഈ യങ്സ്റ്റേഴ്സ് വരിക. തീർച്ചയായിട്ടും ഈ ടൂർണമെന്റിനും ഇവിടുത്തെ നാട്ടുകാർക്കും ഈ ഗ്രൗണ്ടിനെ ഇത്ര പ്രാധാന്യം കൊടുത്ത പഞ്ചായത്തിനും അതിന്റെ പ്രസിഡന്റിനും എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നു. ടൂർണമെന്റ് ആശംസകൾ ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. Thank you so much.
Ward member C K Ahmed, ജില്ലാ football association treasurer K Naheem, Ashkar E K, Koonari Muhammad Kutty, T T Gafoor Pullatt, Zakariya Gafoor Pullatt എന്നിവർ പ്രസംഗിച്ചു. കെ പി എൽ കൺവീനർ റഫീഖ് പുള്ളാട്ട് സ്വാഗതവും ജോയിന്റ് കൺവീനർ സി ടി ജൌഫർ ഫായിസ് നന്ദിയും പറഞ്ഞു. News desk, M T N news.
മോനും വന്ന് കാത്തിട്ട് ഒരുപാട്. ഞാൻ കണ്ണമംഗലത്ത് എപ്പോ വരാം? എവിടെ? പത്തിന്റെ അവിടെ ഇരിക്കാൻ പറ്റിയെങ്കിൽ ഞാൻ അപ്പം എത്താം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.